കട്ടപ്പനയിലേക്കൊന്ന് പോയാലോ? കട്ടപ്പന നഗരസഭയുടെ കുടുംബാരോഗ്യ കേന്ദ്രം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒരു വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിക്കുന്നത്. ആറ് വർഷം എടുത്തുകൊണ്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ഒരു പുതിയ കെട്ടിടം പണിതു. അവിടെ ഗംഭീരമായി ഉദ്ഘാടനം നടത്തി. എന്നിട്ട് വല്ലതും നടന്നോ? ഈ പുതിയ ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്ക് ഇവിടെ നിന്നും ചികിത്സ ലഭിക്കാറില്ല. അതാണ് പ്രശ്നം.
നമ്മൾ എത്ര നേരം ഇങ്ങനെ ഇവിടെ ക്യൂ നിന്നാലും നമുക്ക് ഇവിടെ നിന്നും ഡോക്ടറെ കാണാൻ സാധിക്കില്ല. ദാ കാരണം വെറും സിമ്പിളാണ്, ഇത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല. കട്ടപ്പന നഗരസഭയുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വേണ്ടി പുതുതായി നിർമ്മിച്ച കെട്ടിടമാണ് ഈ കാണുന്നത്. മന്ത്രി ഉൾപ്പെടെയുള്ളവരെത്തി കൊട്ടിഘോഷിച്ചാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനുള്ളിലെ പ്ലംബിങ്, വയറിങ് അതുപോലുള്ള പണികളൊന്നും ഇതുവരെയും നടത്തിയിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ഡോക്ടറെല്ലാം ഇഷ്ടം പോലെ ആൾക്കാർ അന്ന് തൊട്ട് ഒരു ഒരു ദിവസം ഒരു പത്ത് പേരെങ്കിലും വന്നിട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും മൂന്ന് പേര് വന്നിട്ട് പോയി. എല്ലാവരും വന്ന് എന്നോട് ചോദിക്കുന്നുണ്ട്, ഏതന്നെ ചേച്ചി? ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ മാത്രമേ, ഇതിൻ്റെ ബിൽഡിങ് മാത്രമേ ഉദ്ഘാടനം നടന്നിട്ടുള്ളൂ. ഹോസ്പിറ്റലിൽ പതിനഞ്ച് ദിവസമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച് ദിവസമായിട്ടും ആൾ വന്ന് ഇല്ല.
വഴിതെറ്റിയെത്തുന്ന രോഗികൾക്ക് നിലവിൽ സിന്ധു ചേച്ചിയാണ് ആശ്രയം. നാടുനീളെ പുതിയ ആശുപത്രിയുടെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവർത്തനം ഇപ്പോഴും പഴയ വാടക കെട്ടിടത്തിൽ തന്നെ. രോഗികളിൽ പലരും പുതിയ ആശുപത്രിയിലേക്ക് പോകണോ പഴയ ആശുപത്രിയിലേക്ക് പോകണോ എന്നറിയാതെ രണ്ടിനുമിടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ്.
മന്ത്രി വന്ന് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തി. ഒരു പണിയും തീരാതെ ഇലക്ഷന് മുന്നോടിയായിട്ട് അവർ കാട്ടിക്കൂട്ടിയൊരു പരിപാടികളാണ് ഇതൊക്കെ. ഇപ്പം ജനങ്ങളാണ് വലയുന്നത് മുഴുവൻ.
ഇലക്ട്രിക്കൽ ജോലികൾ കരാറെടുത്തിരിക്കുന്ന വ്യക്തി പണികൾ പൂർത്തിയാക്കാത്തതാണ് നിലവിലെ പ്രതിസന്ധി. കരാറുകാരന് പണികൾ പൂർത്തിയാക്കാൻ മാർച്ച് വരെ സമയവുമുണ്ട്. ഇതിനിടെ ഒരു മുഴം മുൻപേ എറിഞ്ഞ് എന്തിനായിരുന്നു ഇങ്ങനെയൊരു ഉദ്ഘാടനം?
ആൾക്കാർ വരുന്നു, ഇവിടെ ആശുപത്രി ഇല്ല, പൂട്ടിക്കിടക്കുന്നു. അവരുടെ അടുത്ത പ്രൈവറ്റ് ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ അങ്ങ് ഇടുക്കി പൈനാവൊക്കെ പോകണം, മുപ്പത് നാൽപ്പത് കിലോമീറ്റർ. ഈ രോഗികൾ പോകുന്ന വഴിക്ക് ഓരോ ആൾക്കാർ ചികിത്സ കിട്ടാതെ മരിച്ചു പോകുന്നതിൻ്റെ അവസ്ഥയൊക്കെ അവനവൻ്റെ കുടുംബത്ത് വന്നു കഴിഞ്ഞാലേ ഏത് മന്ത്രിക്കാണെങ്കിലും മനസ്സിലാവുള്ളൂ.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പണിതീരാത്ത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അങ്ങ് നടത്തി. പെട്ടത് പാവം രോഗികളാണേ. ചികിത്സയ്ക്കായി ഇവിടേക്കാണോ വരേണ്ടത് അതോ വാഗപ്പടിയിൽ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ കേന്ദ്രത്തിലേക്കാണോ പോകേണ്ടതെന്ന് അവർക്കറിയില്ല. പവിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, കുമളി.